Box ഓഫീസിലെ ചില കളികളെക്കുറിച്ച് തന്നെയാണ് ഇന്നേ ദിവസം എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ബോക്സ് ഓഫീസിൽ എങ്ങനെയാണ് ഒരു ചിത്രത്തിന് ഗംഭീര റെസ്പോൺസും കളക്ഷനും ലഭിക്കുന്നത് എന്ന് നോക്കുമ്പോൾ അതിന് പല ഘടകങ്ങളുണ്ട്. മലയാളത്തിൽ കണ്ടന്റ് is the king എന്ന് പറയുന്നതിന് അപ്പുറം ഈ ചിത്രത്തിലെ ചില ഫാക്ടറുകളുണ്ട് പ്രേക്ഷകരെ അടുപ്പിക്കാനായി. ആദ്യം ചിത്രത്തിന്റെ റിവ്യൂ തന്നെയാണ്. ചിത്രത്തിന് മികച്ച അഭിപ്രായം ലഭിക്കുകയാണെങ്കിൽ അതിന് എത്തുന്ന പ്രേക്ഷകരുടെ ബാഹുല്യം വേറെ തലത്തിലാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കാണാനായത് eko എന്ന സിനിമയ്ക്ക് ഗംഭീര ഒരു റെസ്പോൺസ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നു എന്നതാണ്. ഏതാണ്ട് നൂറ്റി നാൽപ്പത് ശതമാനത്തിന്റെ ജമ്പാണ് സെക്കൻഡ് ഡേയിൽ eko എന്ന ചിത്രം നടത്തിയിരിക്കുന്നത്. ശനിയാഴ്ച എത്തിയപ്പോഴേക്കും ഏതാണ്ട് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഈ ചിത്രം നേടിയത്. ആദ്യ ദിനം എൺപത് ലക്ഷത്തിന് മുകളിൽ മാത്രമേ ഈ ചിത്രം നേടിയിട്ടുള്ളൂ. അവിടെ നിന്നാണ് ഈ ഒരു ജമ്പ് നടത്തിയിരിക്കുന്നത്. eko രണ്ട് ദിവസം കൊണ്ട് ഏതാണ്ട് രണ്ടേ പോയിന്റ് അഞ്ച് പൂജ്യം കോടിയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ നേടിയിട്ടുണ്ട്. ദിൻജിത്ത് അയ്യത്താന്റെ നേരത്തെ ചിത്രമായ കിഷ്കിന്ധാകാണ്ഡത്തിനേക്കാളും ഡബിളാണ് eko എന്ന ചിത്രം നേടിയിരിക്കുന്ന കളക്ഷൻ. ഇതിലെ ഫാക്ടറുകളെ തപ്പിയിറങ്ങുമ്പോൾ ദിൻജിത്ത് അയ്യത്താൻ, ബാഹുൽ രമേശ് കൂട്ടുകെട്ടിന്റെ ആ ഒരു വിശ്വാസം തന്നെയാണ് പ്രേക്ഷകരെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇതിലും ഗംഭീര റെസ്പോൺസ് കിട്ടിയ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു കളക്ഷൻ റിപ്പോർട്ട് ചെയ്തത് അസാധാരണമാണ്. അപ്പോഴാണ് ഇവിടെ മറ്റൊരു ഫാക്ടർ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് ഇറങ്ങിയ പല സിനിമകൾക്കും ഗംഭീര റിവ്യൂ ആണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത് എങ്കിലും ഇത്രയും വലിയൊരു കളക്ഷനിലേക്ക് എത്തിയില്ല എന്നത് കാണുമ്പോഴാണ് ഈ eko എന്ന ചിത്രത്തിന് ഇത്രയും വലിയൊരു റെസ്പോൺസ് കിട്ടുന്നത് ഈ രണ്ട് പേരുകൾ കൊണ്ട് മാത്രമാണ്. ദിൻജിത്ത് അയ്യത്താൻ, ബാഹുൽ രമേശ് എന്നത്. ബാഹുൽ രമേശിന്റെ ഇതിനു മുമ്പ് ഇറങ്ങിയ രണ്ട് സ്റ്റോറികളും വളരെ കൗതുകത്തോടെ കണ്ട പ്രേക്ഷകരാണ് ഈ ചിത്രത്തിലേക്ക് എത്തുന്നത്. അതുപോലെ ദിൻജിത്ത് അയ്യത്താന്റെ കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം eko. ഈ ഒരു മാറ്റത്തെയാണ് ചർച്ച ചെയ്യുന്നെങ്കിലും അതിനപ്പുറം ഇതിലൊരു ബിഗ് സ്റ്റാറിന്റെ നെയിം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്താകും സംഭവിക്കുക? അതുതന്നെയാണ് മറ്റൊരു ലെവലിലേക്ക് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും. ഒരു ബിഗ് സ്റ്റാറിന് ഈ ചിത്രത്തെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഒരു dulquer സൽമാനോ pranav mohanlal ഓ ഒക്കെ ഈ ഒരു സിനിമയിൽ എത്തിയിരുന്നെങ്കിൽ എന്നത് കാണുമ്പോൾ സ്റ്റാർ വാല്യൂ എന്ന ഘടകത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് പ്രേക്ഷകരെല്ലാം. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഓപ്പണിംഗ് എന്നത് വലിയൊരു ഘടകമാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഓപ്പണിംഗിന്റെ ഒരു ഗംഭീര തുടക്കം ചിലപ്പോൾ ഈ ചിത്രത്തിന്റെ വാതിലുകൾ പല ഇൻഡസ്ട്രികളിലേക്കും തുറക്കാനുള്ള സാധ്യത വെക്കുന്നു. ഓപ്പണിംഗ് വലിയൊരു ഘടകമാണ്. അതിനൊപ്പം തന്നെ final collection, digital rights, fan base എന്നതിനെക്കുറിച്ചൊക്കെ പലരും ആധികാരികമായി സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ആധികാരികത്തോടെ സംസാരിക്കുന്നത് പല താരങ്ങളെയും കുറിച്ചാണ്. ഈ ഫാൻ ബേസ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറയുന്നത് mohanlal ഇനെ കുറിച്ച് തന്നെയായിരിക്കും. ഈ നാല് കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ മലയാളത്തിൽ മൂന്ന് പേരെ മാത്രമേ പറയേണ്ടതുള്ളൂ. ഒന്ന് mohanlal ആണ്. നേരത്തെ പറഞ്ഞ opening, final collection, digital rights, fan base എന്ന് നോക്കുമ്പോൾ പക്ക ഹോൾഡും ലീഡുമുള്ള ഒരേ ഒരു താരം അത് mohanlal ആണ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ പദവിക്ക് ഒരു എതിരാളി നിലവിൽ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടാമത് എടുത്തു പറയേണ്ടത് dulquer സൽമാനെയാണ്. രണ്ടാം സ്ഥാനത്ത് dulquer സൽമാൻ വരും. ഫൈനൽ കളക്ഷനും ഫാൻ ബേസിനും നിലവിൽ കേരളത്തിൽ പുള്ളി അത്രയങ്ങ് mammootty യോളം ലീഡ് വരുന്നില്ല എങ്കിലും ഓപ്പണിംഗും ഡിജിറ്റൽ പരിപാടികളിൽ mammootty ക്ക് മുകളിൽ ക്ലീൻ ലീഡുണ്ട്. മറ്റു ഭാഷകളിലെ കാര്യം കൂടെ നോക്കുമ്പോൾ ഫൈനൽ കളക്ഷനിലും ലീഡ് വരും. പിന്നെയുള്ളത് മൂന്നാം സ്ഥാനത്ത് mammootty യാണ്. Digital rights, final collection, opening തുടങ്ങിയവയിലൊക്കെ പുള്ളി സ്ട്രഗിൾ ആണെങ്കിലും നിലവിൽ മൂന്നാം സ്ഥാനത്തിന് അടുത്തെങ്ങും വെക്കാൻ മറ്റൊരാളില്ല. ഇവർക്കൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം ഫാൻ ബേസ് തന്നെയാണ്. ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് തന്നെ മികച്ചൊരു ഓപ്പണിംഗ് ലഭിക്കാനുള്ള സാധ്യത. കൂടാതെ മികച്ച റിപ്പോർട്ട് കൂടി ലഭിക്കുകയാണെങ്കിൽ അങ്ങനെയും വരാം. എന്നാൽ കാന്ത പോലുള്ള dulquer Salmaan cinema കേരളത്തിൽ റിലീസായപ്പോൾ ആ ഫാൻ ബേസ് കാണാതെ പോയി എന്നതും കൗതുകരമാണ്. എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് മികച്ച റെസ്പോൺസ് കിട്ടിയിട്ടും വലിയൊരു പ്രേക്ഷകക്കൂട്ടം ഈ സിനിമയ്ക്ക് എത്തിയില്ല എന്ന് പറയുമ്പോൾ ഇതൊരു തമിഴ് ചിത്രമായതുകൊണ്ടാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മലയാള പരിഭാഷ ഇല്ലായിരുന്നു എന്നതും അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതൊക്കെ മാറ്റി നിർത്തിയാൽ mammootty ക്കും mohanlal നും ഓപ്പണിംഗ് ഡേയിലുള്ള ഫാൻ ബേസ് മറ്റൊരു താരത്തിനും എടുത്തു വെക്കാൻ പറ്റില്ല. ആ ഒരു പൊസിഷനിലേക്കൊക്കെ pranav mohanlal ഉം എത്തുന്നുണ്ട്. വേണമെങ്കിൽ നാലാമത്തെ പൊസിഷനിൽ pranavനെ നമുക്ക് വെക്കാൻ കഴിയും. ഈ ഒരു സ്റ്റാർ ഫാക്ടർ നമ്മളിങ്ങനെ പറയുമ്പോഴും മറ്റു ചിലതിൽ അവർ നോക്കുന്നത് അതിലെ ഡയറക്ടറിനെയും തിരക്കഥാകൃത്തിനെയും ഒക്കെയാണ്. അതാണ് eko എന്ന സിനിമയിലൂടെ നമ്മളിപ്പോൾ കാണുന്നതും. പ്രേക്ഷകർ എത്തുന്നതിന്റെ ഒരു കാരണം ദിൻജിത്ത് അയ്യത്താനും ബാഹുൽ രമേശും തന്നെയാണ്.